മുൻ ബോളിവുഡ് താരം mamta kulkarni സന്യാസം സ്വീകരിച്ചു. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ വച്ചാണ് താരം ആത്മീയതയുടെ പാത തിരഞ്ഞെടുത്തത്. ഇനി മുതൽ മാ മമത നന്ദഗിരി എന്ന പേരിലറിയപ്പെടും. തൊണ്ണൂറുകളിൽ ബോളിവുഡിനെ ഇളക്കിമറിച്ച താരമാണ് mamta kulkarni. ഗ്ലാമർ വേഷങ്ങളിലൂടെ യുവാക്കളുടെ ഹരമായി മാറിയ താരം റിയൽ ലൈഫിൽ കാഷായ വേഷത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കുംഭമേളയുടെ ഭാഗമായ പതിമൂന്ന് സന്യാസി മഠങ്ങളിലൊന്നായ കിന്നർ അഖാഡയിലൂടെയാണ് സന്യാസം സ്വീകരിച്ചത്. ത്രിവേണി സംഗമത്തിൽ മുങ്ങിയ ശേഷം ആചാരപരമായ ചടങ്ങുകളോടെയായിരുന്നു ദീക്ഷ സ്വീകരിക്കൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സിനിമയിലെത്തിയ മമത കുൽക്കർണിയുടെ എക്കാലത്തെയും മികച്ച ഹിറ്റുകളിലൊന്ന് സൽമാൻ ഖാൻ നായകനായ കരൺ അർജുനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മലയാളത്തിലും മുഖം കാണിച്ചു, കുഞ്ചാക്കോ ബോബൻ നായകനായ ചന്ദാമാമ എന്ന ചിത്രത്തിലൂടെ. രണ്ടായിരത്തി മൂന്നിൽ സിനിമ വിട്ടെങ്കിലും ലഹരിമരുന്ന് കേസിലടക്കം പ്രതി ചേർക്കപ്പെട്ട് വിവാദത്തിലായി. ഒടുവിൽ ഗ്ലാമർ ലോകത്തോട് വിട പറഞ്ഞ് ആത്മീയപാതയിൽ സജീവമാകാനൊരുങ്ങുകയാണ് താരം. താൻ സന്യാസം സ്വീകരിക്കാനൊരുങ്ങുകയാണെന്ന് മമത ഇൻസ്റ്റഗ്രാമിലൂടെ നേരത്തെ ആരാധകരെ അറിയിച്ചിരുന്നു. പ്രയാഗ്രാജിലെ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിക്കുമെന്നും അവർ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് താൻ ആത്മീയ പാതയിലേക്ക് അടുത്തതെന്നും ഗുരു ഗഗൻഗിരി മഹാരാജാണ് തന്നെ ആത്മീയ പാതയിലേക്ക് നയിച്ചതെന്നും mamta kulkarni മുൻപ് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. പേരും പദവിയും പ്രശസ്തിയും നൽകിയത് ബോളിവുഡാണെന്നും എന്നാൽ ആത്മീയ വിളി എത്തിയതോടെ താൻ ബോളിവുഡ് ഉപേക്ഷിച്ചുവെന്നും അവർ വിശദീകരിച്ചു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ താൻ കടുത്ത ആചാരനിഷ്ഠകളോടെയാണ് ജീവിച്ചതെന്നും അവർ പറഞ്ഞു.